Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയാണ്, ഒരു ദിനാന്തസഞ്ചാരം. ഈ ഒരു കവിതയുടെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്? ഇതാണ് ഉത്തരം വരുന്നത്. എല്ലായ്പ്പോഴും ഇലകൾ നിറഞ്ഞു തിങ്ങിയ വള്ളികളാൽ ചുറ്റി നിൽക്കുന്ന പച്ചക്കുന്നിൻ്റെ കാഴ്ച കണ്ണുകൾക്ക് ഏറെ കുളിർമയേകുന്നു. എന്താണ് കുളിർമ ഏകുന്നത്? എല്ലായ്പ്പോഴും ഇലകളൊക്കെ തിങ്ങി നിറഞ്ഞ് വള്ളികളൊക്കെ ചുറ്റി നിൽക്കുന്ന ആ കാഴ്ച അല്ലേ? ഒരു കുന്ന് കാണുമ്പോൾ നമുക്ക് എന്താണ്, ഒരു മല കാണുമ്പോൾ നമുക്ക് ആ മലയല്ല ശരിക്കും കാണാം, ഒരു പച്ച നിറമാണ് കാണുക അല്ലേ? കാരണം എന്താണ്, അതിൽ നിറയെ മരങ്ങളും ഇലകളും വള്ളിപ്പടർപ്പുകളൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് കണ്ണിന് കുളിരേകുന്നത്. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, കുന്നിൻ്റെ വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? എങ്ങനെയാണ്? സന്ധ്യാസമയത്തെ പോക്കുവെയിൽ മരങ്ങളുടെ പച്ചിലകളിലും തളിരുകളിലും പൂക്കളിലും പുല്ലിലുമെല്ലാം പതിക്കുമ്പോഴാണ് കുന്നിന് വിചിത്രമായ നിറം ലഭിക്കുന്നത് അല്ലേ? സന്ധ്യാസമയമായി കഴിഞ്ഞാൽ ആകാശം ഒരു ചുവപ്പും ഓറഞ്ചൊക്കെ കളറാവും അല്ലേ? അപ്പോൾ ആ ഒരു നിറമാണ് പിന്നെ നമ്മുടെ മുറ്റത്ത് ആ ഒരു കുന്നിൻ്റെ മുകളിലുള്ള മരങ്ങൾക്കും പുല്ലുകൾക്കും ഒക്കെ ലഭിക്കുന്നത്. അപ്പോൾ അതാണ് ആ അപ്പോൾ ആ സന്ധ്യാസമയത്തെ സൂര്യൻ്റെ ആ നിറമാണ് ബാക്കിയുള്ള എല്ലാ പ്രകൃതിക്ക് മുഴുവനായിട്ടും അങ്ങനെയുള്ള വിചിത്രമായ ഒരു നിറം നൽകുന്നത്. അടുത്ത ചോദ്യം, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ആഴി എന്ന് പറഞ്ഞാൽ എന്താണ്? കടലാണ്. അപ്പൊ നോക്കാം നമുക്ക് ഉത്തരം. ഇലകൾ ഇളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലുള്ള ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സന്ധ്യാസമയത്തെ ആകാശം കടൽ പോലെ കാണപ്പെടുന്നതായി കവിക്ക് തോന്നുന്നു അല്ലേ? അപ്പൊ വൃക്ഷങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ അല്ലെ, കുന്നിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ ആ ഇലകൾക്ക് ഇടയിലൂടെയാണ് നമുക്ക് ആകാശം കാണുക അല്ലേ? അപ്പൊ അങ്ങനെ ആ ആകാശത്തെ, സന്ധ്യാസമയത്തെ ആകാശത്തെ എന്തുപോലെ കവിക്ക് തോന്നുന്നുണ്ട്? കവിക്ക് കടൽ പോലെ ആഴി പോലെ തോന്നുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് സാദൃശ്യഭംഗി കണ്ടെത്തലാണ്. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. നോക്കാം. അപ്പോൾ ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ എന്നാണ് കവി കുന്നിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആകാശം മുട്ടി നിൽക്കുന്ന കുന്ന് ഒരു കോട്ട പോലെയാണ് കാണപ്പെടുന്നത് അല്ലെ? ദൂരെ നിന്ന് നോക്കുമ്പോൾ ആകാശത്ത് മുട്ടിയിട്ടാണ് ആ ഒരു കുന്ന് നിൽക്കുന്നത് എന്ന് തോന്നും. അപ്പൊ കവി എന്താ പറയുന്നത്? വലിയൊരു കോട്ട പോലെയാണ് ആ കുന്ന് എന്ന് നമുക്ക് തോന്നുന്നു എന്നാണ് പറയുന്നത്.
പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ നമുക്ക് നോക്കാം. ഇതാണ് ആദ്യത്തേത്. ആദ്യത്തിൽ ആരാൽപ്പുക പോലെ ആകാശത്തിന്റെ കിഴക്കു ഭാഗത്തായി അകലെ നിന്നുള്ള ആദ്യത്തെ കാഴ്ചയിൽ പരന്നു കിടക്കുന്ന കുന്ന് ഒരു പുക പോലെ തോന്നും. ഇനി അടുത്തത് ഏതാണ്? ശില്പജ്ഞർ ചായപ്പണി ചെയ്തതുപോലെ കുന്നിൻ പുറത്ത് മരങ്ങളുടെ പച്ച നിറത്തിനിടയിൽ ചുമന്ന മണ്ണ് ചിത്രകാരന്മാർ വരച്ച മനോഹരമായ ഒരു ചിത്രം പോലെ തോന്നുന്നു. അടുത്തത് ഇതാണ്. കാണുന്നതങ്ങേപ്പുറം ആഴി പോലെ. എന്താണ്? ഇളം കറുപ്പ് നിറമുള്ള ആകാശം മരങ്ങൾക്കിടയിലൂടെ കാണുമ്പോൾ അതൊരു കടല് പോലെ കവിക്ക് തോന്നുന്നു. ഇനി അതൊക്കെ കൂട്ടിച്ചേർത്ത് നിങ്ങളോടൊരു കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക്. ആകാശം മുട്ടി നിൽക്കുന്ന കോട്ട പോലെ എന്നുള്ള സാദൃശ്യ കൽപ്പന സഹ്യപർവ്വതത്തിന്റെ ഉയരം മനോഹരമായി ആവിഷ്കരിക്കുന്നു. ചിത്രകാരന്മാർ വരച്ച മനോഹര ചിത്രത്തിലെ ചായക്കൂട്ടുപോലെ ഇടകലർന്ന ചുവന്ന നിറവും പച്ച നിറവും എന്ന പ്രയോഗവും വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ കാണുന്ന കറുപ്പ് നിറഞ്ഞ ചക്രവാളത്തെ കടലിനോട് സാദൃശ്യപ്പെടുത്തിയതുമെല്ലാം പ്രകൃതിയിലെ മനോഹര കാഴ്ചകൾ അതീവ ഭംഗിയിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. കവിതയുടെ മനോഹാരിത വേരൂന്നിയിരിക്കുന്നത് പ്രകൃതിദത്തമായ രൂപകങ്ങളുടെ ഉപയോഗത്തിലാണ്. അത് കുന്നിൻ്റെ അതിശയകരമായ ദൃശ്യവൈഭവത്തെ ചിത്രീകരിക്കുന്നു. അതിൻ്റെ സത്തയെ പ്രകൃതിയോട് ആഴത്തിൽ ബന്ധിപ്പിച്ചി ബന്ധിപ്പിച്ചിരിക്കുന്നതായി തോന്നുന്നു. അടുത്തത് എന്താണ്? വിശകലനം ചെയ്യാനാണ് ചെയ്യാമാണ്. ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നതീ കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കും. പോക്കുവെയിലേൽക്കുമ്പോൾ കുന്നിന് പല നിറങ്ങൾ ലഭിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലും പച്ചിലയിലും തളിരുകളിലും പൂക്കളിലും പുല്ലിലുമെല്ലാം പോക്കുവെയിലേൽക്കുന്നത് കൊണ്ടാണ് നിറവ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ സന്ധ്യാസമയത്തെ കുന്നിന്റെ മനോഹാരിതയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. പറയുന്ന ആൽബം തയ്യാറാക്കാമാണ്. ഇതാ ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കുന്നുകളുടെയൊക്കെ വ്യത്യസ്ത സമയങ്ങളിലുള്ള വിദൂര ദൃശ്യങ്ങളും സമീപ ദൃശ്യങ്ങളൊക്കെ മൊബൈലിൽ പകർത്തി ഡിജിറ്റൽ ആൽബം തയ്യാറാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് വിശകലനം വരുന്നത്. ദിനാന്തസഞ്ചാരം എന്ന കവിത പ്രകൃതിയുടെ പ്രൗഢി ചിത്രീകരിക്കാനുള്ള വള്ളത്തോളിൻ്റെ അസാമാന്യമായ കഴിവ് പ്രകടമാക്കുന്നു. പർവ്വതങ്ങളിൽ സൂര്യാസ്തമയം കാണുന്നത് വളരെ മനോഹരമായ കാഴ്ചയാണ്. പർവ്വതനിരകൾക്ക് മുകളിലൂടെ സൂര്യൻ താഴേക്ക് പോകുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. കുന്നുകളുടെ ചിത്രങ്ങൾ പകർത്താൻ നിന്നപ്പോൾ പർവ്വതവും മരങ്ങളും ചുറ്റുമുള്ളതെല്ലാം തന്നെ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുന്നു. പക്ഷികൾ കൂടണയാനുള്ള തിരക്കിലാണ്.
മരങ്ങൾക്കിടയിലൂടെ ആകാശം കാണാം. ചുവപ്പും ഓറഞ്ചും നിറത്തിൽ ഒരു മായിക ലോകമാണെന്ന് ആകാശം കണ്ടാൽ തോന്നിപ്പോകും. ചക്രവാളം നിറങ്ങളാൽ പൂരിതമായിരുന്നു. അതിൻ്റെ ഫലമായി ഒരിക്കലും മറ മറക്കാനാവാത്ത ഒരു സൂര്യാസ്തമയം കാണാൻ സാധിച്ചു. അടുത്ത് പറയുന്നത് ചിത്രം വരയ്ക്കാമാണ്. നിങ്ങൾ തന്നെത്താനെ ചെയ്യുക. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. ഇവിടെ കുട്ടിക്കവിതകൾ, സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ കുട്ടിക്കവിതകളിലെ വരികൾ കൊടുത്തിട്ടുണ്ട്. അത് വിശകലനം ചെയ്ത് ആശയഭംഗി, പ്രയോഗഭംഗി തുടങ്ങിയ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. ആസ്വാദനക്കുറിപ്പ് വരുന്നത് സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ കുട്ടിക്കവിതകളിലെ മലയാളം കേൾക്കാൻ വായു എന്ന കവിതയിലെ വരികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മലയാളം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് കേരളമാണ്. കേരളത്തിൻ്റെ മനോഹാരിത കാണുവാനും ആസ്വദിക്കാനും കവിതയിലൂടെ നമ്മെ ക്ഷണിക്കുന്നു. പുഴയുടെ മയിലാട്ടം എന്ന പ്രയോഗത്തിലൂടെ മഴ പെയ്യുന്ന കാഴ്ചയാണ് കവി അർത്ഥമാക്കുന്നത്. പുഴയിൽ മഴ പെയ്യുന്ന കാഴ്ച മനോഹരമാണ്. വെള്ളത്തുള്ളികൾ പുഴയുടെ പ്രതലത്തിൽ പതിക്കുമ്പോൾ മയിലുകൾ നൃത്തം ചെയ്യുന്നത് പോലെ തോന്നും. പിന്നീട് കവി കേരള നാടിൻ്റെ മാധവകാലം കാണാൻ ഏവരെയും ക്ഷണിക്കുകയാണ്. മാധവകാലം എന്നതുകൊണ്ട് വൈശാഖമാസം അല്ലെങ്കിൽ വസന്തകാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൊന്നോണക്കാലത്ത് വയലുകൾ കിന്നാരം പറയുന്ന നേരത്ത് മാനവരെല്ലാം ഒത്തുചേരാനാണ് കവി ആവശ്യപ്പെടുന്നത്. ഒത്തൊരുമയുടെ പ്രതീകമായി ഓണത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് കവി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.